നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Mumbai Indians I P എല്ലിൽ നിന്ന് എലിമിനേറ്റഡ് ആവുന്ന ആദ്യത്തെ ടീമായിട്ട് മാറി. ഇപ്പോൾ ഇന്ന് പി ബി കെ എസും ആർ സി ബിയും തമ്മിൽ കളിക്കുന്നുണ്ട്. അതിൽ പൊട്ടുന്ന ടീമും എലിമിനേറ്റഡ് ആവും. ഇന്നലത്തെ S R H versus L S G മത്സരം എസ് ആർ എച്ച് വമ്പൻ വിജയം നേടി. അവരുടെ നെറ്റ് റൺ റേറ്റ് വളരെ ഹെൽത്തിയായി മുന്നോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും ബാക്കി രണ്ട് കളികൾ ജയിച്ചാലും എം ഐക്ക് മുന്നോട്ട് കയറാൻ പറ്റില്ല എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. പന്ത്രണ്ട് പോയിന്റാണ് മാക്സിമം എത്താൻ പറ്റുക. അങ്ങനെ സംഭവിച്ചാൽ തന്നെ മറ്റുള്ളവരെക്കാൾ നെറ്റ് റൺ റേറ്റ് ഉയർത്തുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമായിട്ട് മാറിയിട്ടുമുണ്ട്. കാരണം പന്ത്രണ്ട് പോയിന്റിൽ മറ്റുള്ള ടീമുകൾ സ്റ്റക്കാവണം. അതായത് സി എസ് കെയും ഡി സിയും എൽ എസ് ജിയും ഒക്കെ പന്ത്രണ്ട് പോയിന്റ് അപ്പുറത്തേക്ക് കടക്കാതിരിക്കണം. എം ഐ അവരുടെ കളിയൊക്കെ ജയിക്കുകയും വേണം. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അവർ പുറത്തായി, അതാണ് യാഥാർത്ഥ്യം. നമ്മളതിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ചില സുഹൃത്തുക്കൾക്ക് അങ്ങ് ദഹി ദഹിക്കുന്നുണ്ടായിരുന്നില്ല. ആരും പുറത്തായിട്ടില്ല, കള്ളവാർത്തകൾ പറയാതിരിക്കുക എന്നൊക്കെ കമൻറ്റ് കണ്ടു. അത് നമ്മൾ മാനിക്കുന്നു, കാരണം വിഷമമുണ്ടാകും. എം ഐ ഇങ്ങനെ സീസണിൽ ആദ്യം പുറത്താകുന്ന ടീമായിട്ട് മാറുമ്പോൾ എം ഐ ആരാധകർക്ക് വിഷമം കാണും, അവരത് പ്രകടിപ്പിക്കും. അപ്പോൾ ആ സെൻറ്റിമെൻറ്റ്സിനൊപ്പം നമ്മൾ നിലകൊള്ളുന്നു. ആ ആൾ ആളുകളെ നമ്മൾ വേദനിപ്പിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ കളിയാണ്, ആ അർത്ഥത്തിലെടുത്താൽ മതി. അല്ലാതെ ഇതിലിപ്പോൾ മറ്റ് സെൻറ്റിമെൻറ്റ്സുകളുടെ അർത്ഥമൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ സീസണിൻ്റെ തുടക്കത്തിൽ വലിയ രൂപത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്ന, പ്രത്യേകിച്ച് ഓപ്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ വലിയ രൂപത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്ന എം ഐക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു കണക്കെടുപ്പും വിശകലനവും ഒക്കെ നടത്തേണ്ട ഒരു സമയമാണിത്. എട്ട് നിലയിൽ എം എം ഐ പൊട്ടാനുള്ള എട്ട് കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ക്യാപ്റ്റൻസിയിലുള്ള ആ ഒരു മാറ്റം തന്നെയാണ്. ആ ഒരു ട്രാൻസിഷൻ നല്ല രൂപത്തിലല്ല നടന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. Rohit Sharma എന്ന എല്ലാവരും ബഹുമാനിക്കുന്ന ഇന്ത്യയുടെ നായകനായിട്ടുള്ള ഒരാൾ അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ മാറ്റി ഏറെ ജൂനിയർ ആയിട്ടുള്ള ഒരാളെ ക്യാപ്റ്റനാക്കുന്നു. അതും മറ്റൊരു ടീമിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് ക്യാപ്റ്റനാക്കുന്നു. സ്വാഭാവികമായിട്ടും ടീമിൽ അത് അസ്വാരസ്യമുണ്ടാക്കും. ആരാധകർക്കതിൽ വെറുപ്പുമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ആ പുതിയ നായകനെ അംഗീകരിക്കാൻ മടിച്ചുകൊണ്ട് കൂവി വിളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. പിന്നെ ടീമിൽ മറ്റ് പടലപ്പിണക്കങ്ങളുണ്ട് എന്ന തരത്തിൽ ദൈനിക് ജാഗരൺ അടക്കം വാർത്ത പുറത്തുവിടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പ്രമുഖ ഹിന്ദി മാധ്യമമാണല്ലോ ദൈനിക് ജാഗരൺ. അതുപോലെ Tilak Varma യും നമ്മുടെ Hardik ഉം തമ്മിൽ പ്രശ്നമുണ്ടായി എന്ന തരത്തിലുള്ള വാർത്തകളും കണ്ടു. ടീമിലെ അന്തരീക്ഷം മികച്ചതായിരുന്നില്ല, അത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ ട്രാൻസിഷൻ വേണ്ട വിധത്തിലല്ല നടത്തിയത്, അതാണ് പ്രശ്നം. ഇതുപോലെ തന്നെയല്ലേ ഇപ്പോൾ എം എസ് ഡിയെ മാറ്റി സി എസ് കെ ഋതുരാജ് ഗെയ്ക്വാദിനെ ക്യാപ്റ്റനാക്കിയിട്ടുണ്ട്. എന്ത് സ്മൂത്തായിട്ടാണ് അവർ ആ സംഗതി ഹാൻഡിൽ ചെയ്യുന്നത്. M S D step down ചെയ്തുകൊണ്ട് ഋതുരാജിനെ ക്യാപ്റ്റനാക്കി എന്ന തരത്തിലാണ് അവരത് അവതരിപ്പിച്ചത്. അപ്പോൾ പിന്നെ ആരാധകർക്കും പ്രശ്നമില്ല, ടീമിനകത്തും പ്രശ്നമില്ല. അങ്ങനെ നല്ല രൂപത്തിലേക്ക് അത് മാറ്റിയെടുക്കാൻ അവർക്ക് പറ്റിയെങ്കിൽ മുംബൈയുടെ മാനേജ്മെൻറ്റിന് ആ ഒരു നയതന്ത്രജ്ഞതയാണ് നഷ്ടമായത്. അത് ടീമിൻ്റെ കെട്ടുറപ്പിനെ പോലും ബാധിച്ചുവോ എന്ന ചോദ്യം ഉയർത്തുകയും ചെയ്തു. ഒന്നാമത്തെ പ്രശ്നം അത് തന്നെയാണ്. അങ്ങനെ മാറി വന്ന ക്യാപ്റ്റനാണെങ്കിലും രണ്ടാമത്തെ കാര്യം പുവർ ക്യാപ്റ്റൻസി ആയിരുന്നു. അത് സമ്മതിച്ച് പറ്റൂ. മാറി വന്ന ക്യാപ്റ്റൻ ചെയ്തത് എന്താണ്? അദ്ദേഹം ജി ടിക്കൊപ്പം രണ്ട് ഫൈനൽ കളിച്ചയാളാണ് നായകനെന്ന നിലയിൽ. ജി ടിക്ക് കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനാണ്. പക്ഷേ അതേ ക്യാപ്റ്റനെ തന്നെയാണോ നമ്മൾ എം ഐയിൽ കാണുന്നത് എന്ന് പോലും അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയിൽ ബൂംറയെ വേണ്ട വിധത്തിൽ തുടക്കത്തിൽ ഉപയോഗിക്കാതിരുന്നത് നമ്മൾ ആദ്യഘട്ടത്തിൽ പ്രശ്നമായത് നമ്മൾ പറഞ്ഞിരുന്നു. അന്നതൊക്കെ ചർച്ചയായിരുന്നു. പിന്നെ ഇപ്പോഴാണെങ്കിലും വേണ്ട ഘട്ടങ്ങളിൽ ബൗളിംഗ് ചേഞ്ചസ് അദ്ദേഹം വരുത്തുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. കഴിഞ്ഞ കളിയുടെ റിവ്യൂവിൻ്റെ സമയത്തും നമ്മൾ വിശദമായിട്ട് ആ കാര്യം വിശദീകരിച്ചിരുന്നു. കെ കെ ആറുമായിട്ടുള്ള അവരുടെ കളിയുടെ സമയത്തെ കാര്യങ്ങളിലൊക്കെ നമ്മളത് പറഞ്ഞതാണ്. ബൗളിംഗ് ചേഞ്ചസ് പലപ്പോഴും വേണ്ട വിധത്തിൽ നടക്കുന്നില്ല, പാളിപ്പോകുന്നു, ഫീൽഡ് സെറ്റിങ്ങിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ ക്യാപ്റ്റൻ്റെ ബാറ്റിംഗ് പൊസിഷൻ ഏതാ എന്ന് പോലും കൺഫ്യൂഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷൻ മാറി വരുന്ന ക്യാപ്റ്റൻ ബാറ്റിംഗ് ഓർഡർ സെറ്റിലല്ല എന്ന തോന്നൽ ഉണ്ടാക്കപ്പെടുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ടീമിലൊരു പ്രധാനപ്പെട്ട ഫിഗറായിട്ട് രോഹിത് അവിടെ ഉണ്ടാകുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിലേക്ക് ഉറ്റുനോക്കുക എന്ന സംഭവം കൂടി ഉണ്ടാകുമ്പോൾ ക്യാപ്റ്റൻസിക്ക് ക്യാപ്റ്റനായി നിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. എല്ലാം കൂടി ചേരുമ്പോൾ Hardik ഇന് വലിയ പ്രഷറുണ്ടായി. അതിൻ്റെ കൂടി പ്രതിഫലനമായിരിക്കണം ഈ പുവർ ക്യാപ്റ്റൻസി. പിന്നെ മൂന്നാമത്തെ കാര്യം പരിക്കാണ്. അത് ഈ I P L auction കഴിഞ്ഞപ്പോൾ മികച്ച ടീമായിട്ടാണ് നമ്മൾ എം ഐയെ കണ്ടത്. മികച്ച ബാറ്റർമാരുണ്ട്, കഴിഞ്ഞ സീസണിലെ പോലെ മികച്ച ബാറ്റർമാരുണ്ട്. ബൗളിങ്ങിൽ പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി, പേസ് ബൗളിങ്ങിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവർ ഒരുപാട് താരങ്ങൾ കൊണ്ടുവരുന്നു. ജെറാൾഡ് കോട്സി വരുന്നു, ദിൽഷൻ മധുശങ്ക വരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഓപ്ഷൻ കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ വിലയിരുത്തിയത്. പക്ഷേ എന്ത് സംഭവിച്ചു? I P L ആരംഭിക്കുന്നതിന് മുമ്പ് ദിൽഷൻ മധുശങ്കക്ക് പരിക്ക്, റൂൾഡ് ഔട്ട്. ഈ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം വിക്കറ്റ് എടുത്തവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നയാളാണ്. ഇന്ത്യയിൽ വന്ന് തനിക്ക് വിക്കറ്റ് എടുക്കാൻ കഴിയുമെന്ന് തെളിയിച്ചയാളാണ് ദിൽഷൻ മധുശങ്ക.
ഒപ്പം Jason Behrendorffിനും പരിക്ക്. അതവർക്ക് വലിയ തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്തായാലും അതൊരു വമ്പൻ തിരിച്ചടിയായി പോയി. പരിക്ക് അവരെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. സൂര്യയുടെ പരിക്ക് തുടക്കത്തിലെ മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ലഭ്യതയില്ലാതെ വന്നു. പിന്നെ അദ്ദേഹം ടച്ച് വീണ്ടെടുക്കാൻ സമയമെടുത്തു. ഒരു സ്ഥിരത അദ്ദേഹത്തിനും കൈവരിക്കാൻ ബുദ്ധിമുട്ടായി. ഫിഫ്റ്റി ഡക്ക് ഡക്ക് ഫിഫ്റ്റി അങ്ങനെ അദ്ദേഹം തുടക്കത്തിൽ പോയത്. ഇപ്പോൾ സെഞ്ചുറിയൊക്കെ അടിച്ച് ആൾ ക്ലിക്കായിട്ടുണ്ട്. മാസങ്ങളോളം അദ്ദേഹം പുറത്തിരുന്നിട്ടാണ് I P L കളിക്കാൻ വന്നത്. അതൊരു പ്രശ്നമായിരുന്നു. ആ ഒരു ടച്ച് വീണ്ടെടുക്കാൻ സമയമെടുത്തു. പരിക്ക് ശരിക്കും മുംബൈ അലട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം അതാണ്. നാലാമത് ആ ട്രേഡ്, അത് Hardik ഇനെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്ത ട്രേഡാണ്. ആർ സി ബിയിലേക്ക് ക്യാമറൺ ഗ്രീനെ കൊടുത്തു. ആർ സി ബിയിൽ ക്യാമറൺ ഗ്രീൻ ക്ലിക്കാവുന്നുണ്ടോ എന്ന ചോദ്യം ഇത് പറയുമ്പോൾ ഉയർന്നു വരും. പക്ഷേ മുംബൈയിൽ അദ്ദേഹം ക്ലിക്കായിരുന്നു. അതാണ് അവിടെയാണ് കാര്യം. മുംബൈയിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. പകരം വന്ന ആര് അദ്ദേഹത്തിൻ്റെ റോൾ ഇപ്പോൾ വഹിക്കുന്നുണ്ട്? അതൊരു ചോദ്യമാണ്. മുംബൈ ടീമിൽ എന്തായാലും നല്ല രൂപത്തിൽ കളിക്കാൻ കഴിയുമായിരുന്ന ക്യാമറൺ ഗ്രീനിനെ Hardik Pandya യെ കൊണ്ടുവരാൻ വേണ്ടി കൈവിട്ട് കളഞ്ഞത് തീർച്ചയായിട്ടും പാളിപ്പോയൊരു നീക്കമായിട്ട് എനിക്ക് കാണാൻ പറ്റൂ. നിങ്ങൾക്ക് ഒരുപക്ഷെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. പിന്നെ അഞ്ചാമത്തെ കാര്യം, രോഹിത് അടക്കമുള്ള ബാറ്റർമാരുടെ സ്ഥിരതയില്ലായ്മ. രോഹിത് തുടക്കത്തിലൊക്കെ മോശമല്ലാതെ കളിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ലഭിച്ച സ്റ്റാർട്ടുകൾ ബിഗ് സ്കോറുകളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ അവസാനത്തെ അഞ്ച് കളികളൊക്കെ എടുത്ത് നോക്കുക, വളരെ പരിതാപകരമാണ് രോഹിത്തിന്റെ ഫോം. ആകെ പത്ത് മുപ്പത്തിമൂന്ന് റൺസാണ് അവസാനത്തെ നാലഞ്ച് കളികളിൽ അദ്ദേഹം അടിച്ചിട്ടുള്ളത്. ഇഷാൻ കിഷനും സ്ഥിരതയില്ല. അപ്പം തുടക്കത്തിൽ ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച ആ ഫ്ലൈയിങ് സ്റ്റാർട്ട് അവർക്ക് മിസ്സാവുന്നു. സ്ഥിരതയില്ലായ്മ ഒരു പ്രശ്നമായിട്ട് മാറി. അത് രോഹിത് അടക്കമുള്ളവർക്ക് ആ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം Tilak Varma യാണ് തമ്മിൽ ഭേദമായിട്ട് കളിച്ചത്. സൂര്യയുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ അത് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം സ്വാഭാവികമായിട്ടും സംജാതമാക്കി. പിന്നെ ബൗളിങ്ങിൽ എക്സെപ്റ്റ് ബ്രൂ ബുംറ, ആരാണ് പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ബുംറ ഒഴികെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്? ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോച്ച് വിക്കറ്റ് എടുത്താലും അടി വാങ്ങും, ബാക്കിയുള്ളവരൊക്കെ അടി വാങ്ങി മടുക്കുകയാണ്. തലങ്ങും വിലങ്ങും അടിയാണ്. ക്യാപ്റ്റൻ Hardik Pandya ക്ക് നല്ല അടി കിട്ടിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് കളികൾ അദ്ദേഹം നന്നായിട്ട് ബൗൾ ചെയ്തിട്ടുണ്ട്, അത് മറക്കുന്നില്ല. അപ്പോൾ ബുംറ ഒഴികെ ത്രെട്ടുണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു ബൗളർ ഇല്ല, പ്രത്യേകിച്ച് പേസ് ബൗളർ ഇല്ല എന്നുള്ളത് മുംബൈയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ പാളിപ്പോയ കാര്യമാണ്. അതൊരു പക്ഷേ ദിൽഷൻ മധുശാങ്കക്കും അതുപോലെ ബെഹൻഡ്രോഫിനുമൊക്കെ പരിക്ക് പറ്റിയത് അവിടെ അവർക്കൊരു തിരിച്ചടിയായിട്ടുണ്ടാവണം.
Then ആറാമത്തെ പോയിന്റായിട്ട് ഏഴാമത്തെ പോയിന്റായിട്ട് നമുക്ക് പറയാനുള്ളത് പീയൂഷ് ചൗള കഴിഞ്ഞ ഫോമിൽ കഴിഞ്ഞ സീസണിൽ മിന്നും ഫോമിലായിരുന്നു, വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുത്തിരുന്നു. പക്ഷേ ഈ സീസണിൽ ആ ഫോമിലേക്ക് അദ്ദേഹത്തിന് വരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം വരാത്തത് മാത്രമല്ല, സ്പിന്നിനെ വേണ്ട വിധത്തിൽ ആശ്രയിക്കാൻ മടിക്കുന്നൊരു മുംബൈയെയാണ് നമ്മൾ കണ്ടത്. നമ്മൾ അവരുടെ ടീമിനെ വിലയിരുത്തിയ ഘട്ടത്തിൽ തന്നെ ഈ സ്പിന്നൊരു പ്രശ്നമാവില്ലേ എന്നുള്ളത് ചർച്ച ചെയ്തതാണ്. കാരണം വെറ്ററനായിട്ടുള്ള പീയൂഷ് ചൗളയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് എത്ര മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു ചോദ്യം അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം മികച്ച കുൽദീപിനെ പോലെയുള്ള അക്സറിനെ പോലെയുള്ള സ്പിന്നർമാർ ഡി സിക്ക് വേണ്ടി കളിക്കുമ്പോൾ അശ്വിനും ചാഹലും, ചാഹലും അല്പം എക്സ്പെൻസീവ് ആകുന്നുണ്ടെങ്കിൽ പോലും വിക്കറ്റുകൾ എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള താരങ്ങൾ ആർ ആറിനും ഒക്കെ കളിക്കുമ്പോൾ ആ നിലവാരത്തിലുള്ളൊരു സ്പിൻ അറ്റാക്ക് എന്തുകൊണ്ടാണ് മുംബൈക്കില്ലാതെ പോകുന്നത്? Piyush Chawla out of form കൂടിയാകുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിലേക്ക് അവർ വരുന്നതാണ് നമ്മൾ ആ കാര്യത്തിൽ കാണുന്നത്. പിന്നെ വിദേശ താരങ്ങൾ, എട്ടാമത്തെ പോയിന്റ് അതാണ്, വിദേശ താരങ്ങളുടെ പെർഫോമൻസ് ഇത്ര മതിയോ? വിദേശ താരങ്ങൾ വേണ്ട വിധത്തിൽ പെർഫോം ചെയ്യുന്നുണ്ടോ? ടിം ഡേവിഡിനൊക്കെ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ജെറാൾഡ് കോട്സിയുടെ ബൗളിംഗ് നമ്മൾ പറഞ്ഞു, അടി കിട്ടുന്നു, വിക്കറ്റ് അദ്ദേഹം എടുക്കുമ്പോഴും നന്നായിട്ട് എക്സ്പെൻസീവാണ്. തുഷാരിയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. മുഹമ്മദ് നബിയെ കളിപ്പിക്കുമ്പോൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ടോ? ഡേവൽഡ് ബ്രവീസിനെ ചില കളികൾ കളിപ്പിച്ചു, പിന്നെ കണ്ടില്ല. ഇങ്ങനെ മറ്റ് ടീമുകളിൽ വലിയ രൂപത്തിൽ സ്വാധീനമുണ്ടാക്കിക്കൊണ്ട് വിദേശ താരങ്ങൾ കളിക്കുന്നു. നരൈനും ഫിൽസാൾട്ടും കൊടുക്കുന്ന തുടക്കമല്ലേ കെ കെ ആറിനെ ഒന്നാമത് നിർത്തുന്നത്? അഭിഷേക് ശർമ്മക്കൊപ്പം ട്രാവിസ് ഹെഡ് പൊളിച്ചടുക്കുന്നതല്ലേ കെ കെ എസ് ആർ എച്ചിന്റെ ബലം? ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്ക് നടത്തുന്ന വിസ്മയ പ്രകടനങ്ങൾ നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ മിക്ക ടീമുകളും മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ വിദേശ താരങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എം ഐയുടെ ഭാഗത്ത് അത്തരത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന വിദേശ താരങ്ങളുണ്ടോ? പേരിലുണ്ടെങ്കിലും അവരുടെ കളിയിലതുണ്ടോ എന്ന ചോദ്യം എന്തായാലും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും Mumbai Indians ഇൻ്റെ ഈ എട്ട് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. മുംബൈ എട്ട് നിലയിൽ പൊട്ടാൻ പല കാരണങ്ങളുണ്ട്, പല ചേരുവകൾ ആ പരാജയത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട എട്ട് പോയിന്റുകളാണ് നമ്മൾ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും പറയാനുണ്ടാവും. ഏതായാലും വരുന്ന സീസണിൽ ഇനിയിപ്പോൾ മെഗാ ഓക്ഷനൊക്കെ കഴിഞ്ഞ് ടീം റീഗ്രൂപ്പ് ഒക്കെ ചെയ്ത് വരുമ്പോൾ കൂടുതൽ കരുത്തോടെ ആ പഴയ മുംബൈയെ നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്.